നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ വേനൽക്കാലത്ത്, പ്രത്യേകിച്ച് ഇത്രയും വെയിലുള്ളൊരു സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വില കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സിറം ഉണ്ടാക്കുകയാണ് കേട്ടോ. സിറം മാത്രമല്ല, ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്രീമും ഉണ്ടാക്കുന്നുണ്ട്.
ഫേസ്
അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് വെറും 2 നാരങ്ങയാണ്. 2 നാരങ്ങയുടെ തൊലിയാണ് കേട്ടോ. ഇതുപോലെ നല്ല കളറുള്ള നാരങ്ങ എടുക്കണേ. പിന്നെ അലോവേര ഞാൻ എടുത്തിട്ടുണ്ട്, 2 തണ്ട് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അത് ഞാൻ
നമ്മൾ പറിച്ച ഉടനെ തന്നെ അതിലൊരു കറ പോകാനുണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ ഇത് ഉണ്ടാക്കുമ്പോഴേക്കും ഞാനത് കാണിച്ചു തരാം എത്ര എടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ തൊലിയാണ് കേട്ടോ വേണ്ടത്. നമുക്ക് നാരങ്ങയുടെ ഉള്ളിലുള്ള പൾപ്പ് നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കാം, ജ്യൂസ് അടിക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ ഈ തൊലി മാത്രമാണ് ഇപ്പോൾ നല്ല സുലഭമായിട്ട് കിട്ടുന്നതാണ് ഈ നാരങ്ങയുടെ തൊലി. നാരങ്ങ നല്ല വിലക്കുറവിലൊക്കെ കിട്ടാറുണ്ട് എപ്പോഴും വണ്ടികളിലൊക്കെ കൊണ്ടുപോകുന്നത്. ഇത് നമ്മൾ ഒത്തിരി വില കൊടുത്താണ് സിറം വാങ്ങിക്കുന്നത്. സിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നൈറ്റിലൊക്കെ നമ്മൾ ഫേസിലും ബോഡിയിലൊക്കെ തേച്ച് കൊടുക്കുന്ന ക്രീമിനെക്കാട്ടിലും കുറച്ച് ലൂസിൽ ഇരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
ഒരു
അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ഞാനിതുപോലെ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ അലോവേര ജെല്ല് എടുക്കുകയാണ്. അപ്പോൾ ഇതിന് പകരം നമുക്ക് അലോവേരയുടെ ജെല്ല് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരു 1-2 ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മാറ്റം മനസ്സിലാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു തണ്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അധികം ഉണ്ടായിരുന്നില്ല അലോവേര, അതുകൊണ്ടാണ് ഇങ്ങനെ പറിച്ച ഉടനെ തന്നെ ഇങ്ങനെ ചാരി വെച്ച് കൊടുക്കണം. എന്നാലാണ് അതിൻ്റെ ആ കറ പോവുള്ളൂ. ഒരു മഞ്ഞ കളറാണ്, മഞ്ഞയും പച്ചയും കൂടെ ചേർന്നൊരു കളറാണ് ഇതിൻ്റെ കറ ഉണ്ടാവുക. അപ്പോൾ അതാ ഇതുപോലെ തൊലി നീക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പൾപ്പും കൂടെ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് വളരെ നല്ലതാണ്, വളരെ ലോ കോസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റമാണ്. സിറം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വില കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ ഇത് ഓൺലൈനിലും അതുപോലെ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അത്ര വലിയ ഒരു ചിലവൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. എനിക്കിത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് 3 തരത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനത് ഇവിടെ കാണിച്ചു തരാം. എല്ലാവർക്കും ഏത് സ്കിന്നുകാർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ വേണ്ടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഇത് നമ്മൾ തിളപ്പിച്ച നന്നായിട്ട് ആറിയ വെള്ളം, അതല്ല 1/4 കപ്പോളം എടുത്തിട്ടുണ്ട്.
ഫിൽറ്റർ ചെയ്തെടുത്ത വെള്ളം. അപ്പോൾ ഞാനൊരു
അതൊന്ന് ചെറുതായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം കേട്ടോ നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ നമുക്കിത് അലർജി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കറ്റാർവാഴ അലർജി ഉള്ളവർ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ മക്കൾക്കും കൂടെ ഞാനിത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ടെന്ന് മാത്രമല്ല, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. പ്രത്യേകിച്ച് ഇങ്ങനെ സിറം ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ മാർക്കറ്റിലൊക്കെ കാണില്ലേ, സിറം സിറം എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതാണ് ഈ സിറം എന്താണെന്നുള്ളത്. പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ. നമ്മളൊന്നും അത്ര കോസ്റ്റ്ലി ആയിട്ടൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാരായതുകൊണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ നിന്ന് ഇതുപോലെ ജ്യൂസ് അരിക്കുന്ന അരിപ്പയിലാണ് കേട്ടോ ഇട്ടിട്ട് നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, ചെറുതായിട്ട് മാത്രം. അതിൻ്റെ ആ പൊടികളൊന്നും ഇതിൽ വീഴരുത്, തരികളൊന്നും, ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചതിന് ശേഷം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു കടായിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നാരങ്ങ അലോവേര തമ്മിലുള്ള ഈ ഒരു കൂട്ട് നമുക്കിതിൻ്റെ മേളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന പോലെയല്ല, ഒരുപാട് വെള്ളം വെച്ച് ഇങ്ങനെ തിളച്ച് വരുമൊന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്ന ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേരയുടെ ജ്യൂസ് ചിലവർക്കൊക്കെ അലർജിയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്നത് വരെ ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ് കേട്ടോ. അതുമാത്രമല്ല ഇതൊന്നിങ്ങനെ തിക്കാവുകയും ചെയ്യും. നമ്മളിതിൽ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല, വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ കയ്യിലൊന്നിങ്ങനെ പുരട്ടി നോക്കിയാൽ അറിയാൻ പറ്റും ഇതിൻ്റെ ആ ഒരു എത്രമാത്രം എഫക്റ്റീവാണെന്നുള്ളത്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഓറഞ്ചും ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ. അപ്പോൾ അത് നന്നായിട്ടിത് ചൂടായി വന്നിട്ടുണ്ട്. അത് നമുക്ക് അറിയാൻ പറ്റും ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ. അപ്പോൾ ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിറം ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്തിനെ മറികടക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനൊന്നും ഒരു ഡാമേജും ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, ഇവിയോൺ എന്ന് പറയുന്ന ടാബ്ലറ്റ് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, മെഡിക്കൽ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു ടാബ്ലറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു ബ്യൂട്ടി ടാബ്ലറ്റ് എന്നാണ് അറിയപ്പെടുന്നത്, വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. ഇനി ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റോസ് വാട്ടറാണ്. ഞാൻ കുറച്ചധികം വാങ്ങി വയ്ക്കുന്നത് എപ്പോഴും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അത് ഒരു സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇങ്ങനെ ഉപയോഗിക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു കളറാണ്. ഇത് നമ്മൾ എക്സ്ട്രാ കളറൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല കളറ് വെച്ചിട്ടുള്ള ഓറഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലുള്ള ലിക്വിഡാണ് നമുക്ക് കിട്ടുക. ഇത് കണ്ടോ, അതിപ്പോൾ നമ്മളൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തപ്പോൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ക്രീമായിട്ട് വേണമെന്നുള്ളവർക്ക് ഞാൻ കാണിച്ചു തരാം ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. ഡേയിൽ ഞാൻ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഈ ഒരു സീസൺ ആയപ്പോൾ, സമ്മർ സീസൺ ആയപ്പോൾ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് വലിയ കോസ്റ്റൊന്നും ഇല്ലാതെ തന്നെ വീട്ടിൽ ഉണ്ടാക്കി വയ്ക്കുന്ന ക്രീമാണിത്. ഇതിൽ ഒരു 2 സ്പൂണോളം അലോവേരയുടെ ജെല്ല് ഇട്ട് കൊടുക്കണം. ഞാൻ ഇത് ഈ കണ്ടെയ്നറൊക്കെ വാങ്ങി സൂക്ഷിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ചെറിയ സെയിലും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടി വാങ്ങി വെച്ചതായിരുന്നു. അപ്പോൾ ഇതുപോലൊരു കണ്ടെയ്നറിലേക്ക് ഒരു 2 സ്പൂണോളം അലോവേര ജെല്ല്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ജെല്ല് ഏതായാലും കുഴപ്പമില്ല, ഞാൻ പതഞ്ജലിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഓറഞ്ചിൻ്റെ മിശ്രിതം ഉണ്ടല്ലോ, അതും കൂടെ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഒരു ഈർക്കിൽ വെച്ചോ അല്ലെങ്കിൽ ടൂത്ത് പിക്ക് വെച്ചോ ഒക്കെ നമുക്കിതുപോലെ ഇളക്കിയെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് പുറത്ത് വയ്ക്കാവുന്നതുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഒരു പേടിയും കൂടാതെ പുറത്ത് വയ്ക്കാം. പക്ഷേ നമ്മളെപ്പോഴും ഇപ്പോൾ ഈ ചൂടത്തിരിക്കുന്നതുകൊണ്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് നല്ലൊരു റിലാക്സ് ആയ പോലെ തോന്നും, ഇത് തണുപ്പോട് കൂടി മുഖത്തൊക്കെ തേക്കുമ്പോൾ. അപ്പോൾ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഉണ്ടാക്കി വെച്ച് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. സമ്മർ സീസണാന്ന് പോലും തോന്നില്ല, അങ്ങനെ നമ്മുടെ സ്കിന്നിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ ക്രീം ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേപോലെ തന്നെ ഞാനൊരു കണ്ടെയ്നറും കൂടെ അതുപോലെ എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സിറം എന്ന് പറയുന്നത്. ഒരുപാട് വിലയാണ്. നമുക്കൊരു 50 ഗ്രാം കിട്ടാൻ തന്നെ അത്യാവശ്യം ഒരു 400 മറ്റോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കഴിയണത് ഒരു 100 രൂപയ്ക്കുള്ളിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റും അതുപോലെ തന്നെ റോസ് വാട്ടറൊക്കെ ഉണ്ട്. ഇതുപോലെ സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത്രയും ഉണ്ടാക്കി വയ്ക്കാം. ഇത്ര മാത്രമല്ല കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട്. ഞാനത് വേറെ ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഇത് തണുപ്പോട് കൂടി നമ്മൾ ഉപയോഗിക്കണം. പിന്നെ ഇതുപോലൊരു ഫില്ലറൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് കുറേ മുന്നേ ഞാനൊരു സിറം വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. നമ്മൾ പരസ്യത്തിലൊക്കെ കാണാറില്ലേ, സിറം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഫേസിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഇത് കിട്ടുന്നത്. കുറച്ചും കൂടെ തിക്കാവും ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല മണോ എസെൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കൊന്നും വേണ്ട. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മളിങ്ങനെ അതിൻ്റെ ജ്യൂസ് എടുത്തതിൻ്റെ ബാക്കി ഇങ്ങനെ വെച്ചിരുന്നില്ലേ, അത് ഇതുപോലെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ജ്യൂസ് ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിക്കുകയൊന്നും വേണ്ട, അതിൻ്റെ മേളിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് നന്നായിട്ട് ഈ ഒരു രീതിയിലാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ തേച്ച് പുറത്ത് നമ്മൾ ഉച്ചയ്ക്ക് ഒക്കെ ഈ വെയിലിൽ പുറത്ത് പോയിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നൊരു വല്ലാത്തൊരു ഇതാണ്, വെയിലടിച്ചിട്ടുണ്ടാകുന്നൊരു ക്ഷീണം പോലെ തോന്നും, പ്രത്യേകിച്ച് കയ്യിലും മുഖത്തും കഴുത്തിലൊക്കെ. അപ്പോൾ അതിനെ പറ്റിയൊരു ട്രീറ്റ്മെൻ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം ഇങ്ങനെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ ഒരു ഐസ് ട്രേയിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ വൈറ്റമിൻ സി ചേർന്നിട്ടുള്ള ഐസ് ക്യൂബും നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതും ഈ ഒരു രീതി തന്നെയാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ മുഖം വേഗം കഴുകി ഒരു ഐസ് ക്യൂബ് ഇതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ മുഖത്തിങ്ങനെ ഉരസി കൊടുക്കുമ്പോൾ ഒരു വല്ലാത്തൊരു റിഫ്രഷ്മെൻറ്റാണ് നമുക്കുണ്ടാവുക. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാനിത് ഫേസിൽ തേക്കുന്നത്. ഇത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു എഫക്റ്റാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ഡൈ ഒക്കെ നല്ലതായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഈ സിറമാണ് എടുക്കുന്നത്. ഇത് നൈറ്റിൽ ഉപയോഗിക്കുന്നത്. ഈ സിറം നൈറ്റിൽ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ആദ്യം ഞാനിത് നമുക്ക് ഫില്ലർ വേണമെന്നൊന്നുമില്ല, കൈ കൊണ്ടിങ്ങനെ ടച്ച് ചെയ്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല, നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഫില്ലർ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. പിന്നെ ഒരുപാട് ഇങ്ങനെ എഫേർട്ട് ഇട്ടിട്ട് ഒരിക്കലും മുഖത്തിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയൊന്നും ചെയ്യരുത്. നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഫില്ലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇതുപോലെയാണ് ഇരിക്കുക. അത് 2-3 തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതിനത്ര വലിയ പണിയൊന്നുമില്ല. നമ്മളിത് വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ ലെങ്തി ആയിട്ട് തോന്നുമെങ്കിലും നമ്മളിത് ഉണ്ടാക്കുമ്പോൾ നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എല്ലാം നമ്മൾക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇതുപോലെ സിറം രണ്ട് രീതിയിൽ തേച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഫില്ലറിലെടുത്ത് തേക്കുമ്പോൾ അതാ നമ്മളിങ്ങനെ ഒലിച്ച് വരുമൊന്നുമില്ല, അതിങ്ങനെ നല്ല ഇങ്ങനെ ഡ്രോപ്പായി നിൽക്കും. അപ്പോൾ ഇങ്ങനെ മുഖത്ത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു നമ്മൾ ഈ ലെമൺ ജ്യൂസൊക്കെ നമ്മൾ കുടിച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു ഫ്രഷ്നെസ് ഇല്ലേ, അതുപോലെയാണ് ഇരിക്കുക കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ്. ഈ ഒരു വേനൽക്കാലത്ത് ഉണ്ടാക്കാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ദിവസമൊക്കെ ഇതുപോലെ ഓരോ ടൈമിൽ ഞാനിങ്ങനെ കുറച്ച് കുറച്ച് എടുത്ത് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് രാത്രിയാണ് നമ്മൾ വിയർക്കാതിരിക്കാൻ കഴിയണതും ശ്രദ്ധിച്ചാൽ നല്ലതാണ് കേട്ടോ. രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇത് നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മൾ കൈക്കും കഴുത്തിലും മുഖത്തൊക്കെ ഇട്ടിട്ട് ഇത് കിടന്നു കഴിഞ്ഞാൽ എണീക്കുമ്പോഴും നല്ലൊരു ഫ്രഷായിട്ടുള്ളൊരു ലുക്കാണ് നമുക്കുണ്ടാവുക കേട്ടോ. അപ്പം മുഖത്ത് കരിമങ്ങലുള്ളവർക്കൊക്കെ പ്രത്യേകിച്ചും ഇത് നല്ല എഫക്റ്റീവാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അപ്പോൾ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്രീം കണ്ടോ, ഇത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്രീം ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നേരെ ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുന്ന രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ് കേട്ടോ. എത്രയൊക്കെ മേക്കപ്പ് ചെയ്താലും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ തേക്കുന്നത് ആവശ്യമാണ്. പിന്നെ നേരിട്ട് വെയിൽ കൊള്ളാതിരിക്കാനും ശ്രദ്ധിക്കണം. നമ്മൾ വീട്ടമ്മമാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെയുള്ളവർ ഇതുപോലെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. കഴിയണതും നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ എനിക്ക് നല്ല ഫ്രഷായിട്ടിരിക്കുന്ന ഒരു ലുക്കാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കരിമങ്ങലൊന്നും കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ ഈ ക്രീമും സിറമൊക്കെ നല്ലതാണ്. ഉണ്ടാക്കി ഫ്രിഡ്ജിൽ അവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതെല്ലതും ഉണ്ടാക്കി നോക്കണേ. വളരെ ഈസി ആയിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ.